ഞാനിന്ന് beetroot വെച്ച് നല്ലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. നമ്മളെപ്പോഴും കഴിക്കുന്ന beetroot മെഴുക്കുപുരട്ടി, തോരൻ, പിന്നെ പച്ചടിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ച് നമുക്കൊരു മടുപ്പ് തോന്നിയിരിക്കുന്ന ഈ ഒരു സമയത്ത് അല്പം വ്യത്യസ്തമായിട്ട് നല്ല രുചിയോട് കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ബീറ്റ്റൂട്ടിൻ്റെ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന അതേ രീതിയിൽ തന്നെ ഈ ഒരു ബീറ്റ്റൂട്ടിൻ്റെ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്, നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ കൊത്തി അരിയരുത്, ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിത് വേവിച്ചെടുക്കാനായിട്ട് കുക്കറിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ വേവിക്കുമ്പോഴുണ്ടല്ലോ ഇത് നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി കിട്ടും. ഇതിലേക്ക് ഒരല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. beetroot വേകാൻ അധികം താമസമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിവിടെ നാല് വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അല്ലാതെ പാത്രത്തിൽ നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റായി കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് കുക്കറിൽ ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കൊരു കൂട്ട് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി വറ്റൽമുളകുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം, ഒരു സവാളയുടെ പകുതി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് നമ്മൾ തീയലിനൊക്കെ ഉണ്ടാക്കുമ്പോൾ, തീയൽ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യത്തില്ല തേങ്ങ, അത്രയും ഒന്നും വേണ്ട. ഈ തേങ്ങയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മതി കേട്ടോ. ഇപ്പം ഒന്ന് ഇളക്കി കൊടുത്തു. ഇപ്പം ഞാൻ ആദ്യം കുരുമുളക് ചേർത്ത് കൊടുത്തില്ലായിരുന്നു, ഇപ്പോഴാണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചേർത്ത വറ്റൽമുളക് അധികം എരിവില്ലാത്തത് കൊണ്ടാണ് കുരുമുളക് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് വേണം ഈ തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ആണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇവിടെ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ സവാള ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴൊന്ന് ആ ഒരു തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോകരുത് കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിന് തന്നെ എടുക്കണം. ഇനി തീ നമുക്ക് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഈ വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം വേണം തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. കൃഷി ചെയ്തെടുക്കത്തില്ല, ആ ഒരു രീതിക്ക് എടുക്കുക കേട്ടോ. അരഞ്ഞു പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. ദാ ഞാനിവിടെ ദാ ഇങ്ങനെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ കല്ലിലൊക്കെ വെച്ച് ചതച്ചെടുക്കത്തില്ല, അതേപോലെ തന്നെ എടുക്കാനായിട്ട് നോക്കണം.
ഇനിയിപ്പോൾ ഞാനൊരു പാനടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയും അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. കാര്യം നമ്മൾ ഈ തേങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് പൊടിച്ചത്. ഒരുപാട് സമയമിട്ട് ഇളക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന beetroot നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾ beetroot ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. അതായത് നമ്മൾ beetroot വെന്ത് കഴിഞ്ഞാലും കുറച്ച് വെള്ളം അതിലുണ്ടെങ്കിൽ ആ അടുപ്പിൽ വെച്ച് തന്നെ ആ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ തന്നെ വേണം നമ്മൾ ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അടപ്പ് വെച്ച് അടച്ചൊരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇപ്പോൾ ഈ അരപ്പൊക്കെ ഈ ഒരു ബീറ്റ്റൂട്ടിലേക്ക് നന്നായിട്ട് യോജിച്ചിട്ടുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്തത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ റെസിപ്പി എന്ന് പറയുന്നത് കേട്ടോ. സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കുമ്പോൾ പച്ചടി അല്ലെ beetroot thoran, മെഴുക്കുപുരട്ടി ഇങ്ങനെയൊക്കെ പറയാറില്ലേ. ഇതിനെന്ത് പേര് പറയണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞത്. അങ്ങനെ beetroot വെച്ചിട്ട് നമ്മൾ എന്നും ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ലൊരു കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. ഇതുപോലെയുള്ള നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്ന കേട്ടോ. ഒരുപാട് റെസിപ്പികൾ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.